തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ ചികിത്സാ പിഴവ് പരാതി ഉന്നയിച്ച സുമയ്യ ആരോഗ്യവകുപ്പ് ഡയറക്ടറുടെ ഓഫീസിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്നു. ആരോഗ്യവകുപ്പ് ഡയറക്ടറെ കാണാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ടാണ് സമരം.
തന്നെയാണ് ഇവർ പറയുന്നത്. കാരണം സ്വയം എങ്ങനെയെങ്കിലും പുറത്തേക്കെടുക്കണം എന്നുള്ളൊരു ആവശ്യം ഇപ്പോൾ മുന്നോട്ട് വെക്കുന്നുണ്ട്.
സനിസ ശോഭാചന്ദ്രൻ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്.
അത് സാധ്യമാണ് ആരോഗ്യവകുപ്പൊക്കെ തന്നെ പറയുന്നുണ്ട്.
സനിസ, എന്താണ് അവിടെ സംഭവിക്കുന്നത്?
അമൃത, ഇന്നലെ തന്നെ ഈ ആരോഗ്യ വകുപ്പ് ഡയറക്ടർക്ക് ഇവർ പരാതി നൽകിയിരുന്നു. പരാതി നൽകിയതിന്റെ റെസിപ്റ്റ് അടക്കം അവർക്ക് ലഭിച്ചിരുന്നു. എന്നാൽ ഈ പരാതി അവിടെ എത്തിയിട്ടുണ്ടോ എന്ന സംശയത്തിലാണ് ഇവർ നിൽക്കുന്നത്. സുമയ്യ തന്നെ പ്രതികരിക്കുകയുണ്ടായി. പരാതി ഇവിടെ എത്തിയിട്ടുണ്ടോ എന്നതിൽ അവർക്ക് സംശയമുണ്ടെന്നും ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ഒരവസ്ഥയിലാണ്, ഒരു അഞ്ചടി പോലും തനിക്ക് നടക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് ശ്വാസതടസ്സം മൂലം. അതുകൊണ്ട് തന്നെ ഒരു നടപടി ഇതിൽ ഉണ്ടാകണം. ഡയറക്ടറെ കാണാൻ മടങ്ങില്ല എന്ന ഒരു നിലപാടിലാണ് അവർ തുടരുന്നത്. ഓഫീസിന് മുന്നിൽ കുത്തിയിരുന്ന് അവർ പ്രതിഷേധം തുടരുന്ന ഒരു സാഹചര്യമാണ്. ആരോഗ്യ ഡയറക്ടറെ കാണാതെ മടങ്ങില്ല എന്നൊരു നിലപാടിൽ തന്നെയാണ് സുമയ്യ ഉറച്ചു നിൽക്കുന്നത്. ഡയറക്ടർ അവിടെ ഇല്ല എന്നുള്ള ഒരു വിവരമാണ് ലഭിക്കുന്നത്. നഷ്ടപരിഹാരം വേണമെന്ന കാര്യത്തിലും അവർ ഉറച്ചു തന്നെ നിൽക്കുന്നു. അന്നന്നത്തെ അന്നത്തിന് വേണ്ടി ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരു സാധാരണ കുടുംബമാണ് സുമയ്യയുടേത്. ഇത്തരം ഒരു വലിയൊരു ചികിത്സാ വീഴ്ച ഉണ്ടാവുകയും അവരുടെ ദൈനംദിന ജീവിതത്തിൽ തന്നെ അവരുടെ ആരോഗ്യം വഷളാവുകയും വലിയ രീതിയിൽ ബുദ്ധിമുട്ടുന്ന ഒരു അവസ്ഥയുമാണ്. ഈ ഒരു സാഹചര്യത്തിൽ അവർക്ക് തുടർ ചികിത്സയ്ക്കും മറ്റ് മേജർ സർജറികൾക്കും ഒക്കെ അവർക്ക് നഷ്ടപരിഹാരം ലഭ്യമാക്കണമെന്ന ഒരു നിലപാടിൽ തന്നെയാണ് കുടുംബവും സുമയ്യയും ഒക്കെ മുന്നോട്ട് പോകുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഡോക്ടർ രാജീവിനെതിരെ കേസെടുത്തിട്ടുണ്ട്. കൂടുതൽ നടപടികളൊക്കെ നടന്നു വരുന്നതായിട്ടാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ അവർ തുടർന്നും അവിടെ കുത്തിയിരുന്ന് പ്രതിഷേധം തുടരുകയാണ്.
സനിസ, എന്തുകൊണ്ടാണ് ഈ ആരോഗ്യവകുപ്പ് ഡയറക്ടറെ കാണാൻ കഴിയാത്തത്?
അമൃത,
അദ്ദേഹം അവിടെ ഇല്ല എന്നാണെങ്കിൽ പിന്നീട് കാണുന്ന കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനമായിട്ടുണ്ടോ?
ഡയറക്ടർ അവിടെ ഇല്ലെന്ന തരത്തിലുള്ള വിവരമാണ് ലഭിക്കുന്നത്. ഇന്നലെ തന്നെ പരാതി നൽകിയിരുന്നു. അത് പരാതി നൽകിയതിന്റെ റെസിപ്റ്റ് ഒക്കെ അടക്കമുണ്ടെന്നാണ് ബന്ധു അടക്കം നമ്മളോട് പറഞ്ഞത്. പക്ഷേ ഈ പരാതി അവിടെ എത്തിയിട്ടുണ്ടോ എന്നതിൽ അവർക്ക് സംശയമുണ്ട്. കാരണം ഇന്നലെയൊക്കെ വന്ന വിശദീകരണങ്ങൾ അത്തരത്തിലുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിലൊരു ഉറപ്പ് വരുത്തി ഡയറക്ടറെ കണ്ട് നേരിട്ട് തന്നെ അവർ അനുഭവിച്ച ദുരന്തം പറഞ്ഞ് ഒരു പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയാണ് സുമയ്യ അവിടെ തുടരുന്നതും പ്രതിഷേധിക്കുന്നതും. അമൃത,
ഇനിയിപ്പോൾ ഈ പ്രതിഷേധവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണോ സനിസ സുമയ്യയുടെയും കുടുംബത്തിന്റെയും തീരുമാനം?
ഒരു പരിഹാരം കാണുന്നത് വരെ പ്രതിഷേധവും അതുപോലെ തന്നെ കേസുമായിട്ടൊക്കെ മുന്നോട്ട് പോകാൻ തന്നെയാണ്, നിയമപരമായിട്ടൊക്കെ മുന്നോട്ട് പോകാൻ തന്നെയാണ് സുമയ്യയുടെ കുടുംബത്തിന്റെയും തീരുമാനം. ഇവർക്ക് നഷ്ടപരിഹാരം വേണം, അവർക്ക് നീതി ലഭിക്കണം എന്നതിൽ ഉറച്ചു നിൽക്കുകയാണ് കുടുംബം. അമൃത,
ഈ ആരോഗ്യവകുപ്പ് ഡയറക്ടറുടെ ഓഫീസിന് മുന്നിലാണല്ലോ ഇവരിപ്പോൾ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്നത്. അവരെ അവിടെ നിന്ന് മാറ്റാനുള്ള ശ്രമങ്ങളോ അനുനയ നീക്കങ്ങളോ എന്തെങ്കിലും നടക്കുന്നുണ്ടോ നിലവിൽ?
ഇപ്പോൾ അവർ കുത്തിയിരുന്ന പ്രതിഷേധം തുടരുകയാണ്. ഇവിടെ പോലീസും മറ്റുമൊക്കെ ഉണ്ട്. ഏത് തരത്തിലായിരിക്കും ഈ പ്രതിഷേധം മുന്നോട്ട് പോവുക എന്ന് നിലവിൽ പറയാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. എങ്കിൽ പോലും ഇവർ ഒരു നടപടി ഉണ്ടാകും വരെ, ഡയറക്ടറെ കാണും വരെ ഇവിടെ തുടരുമെന്നുള്ള തരത്തിലുള്ള വിവരങ്ങൾ തന്നെയാണ് ലഭിക്കുന്നത്. ഒരു തീരുമാനമാകാതെ ഇവിടെ നിന്ന് പോവില്ല എന്ന് തന്നെയാണ് സുമയ്യയുടെയും കുടുംബത്തിന്റെയും നിലപാട്.
തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ ചികിത്സാ പിഴവ് പരാതി ഉന്നയിച്ച സുമയ്യയാണ് ആരോഗ്യവകുപ്പ് ഡയറക്ടറുടെ ഓഫീസിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്നത്. സനീസയാണ് വിവരങ്ങൾ നൽകിയത്.